കോഴിക്കോട് എടവണ്ണപ്പാറ പണിക്കരപ്പുറായ റോഡിൽ ഓടുന്ന ബസ്സിന് മുകളിൽ വലിയ മരം വീണ് അപകടം. നിമിഷങ്ങളുടെ വ്യത്യാസത്തിലാണ് വൻ ദുരന്തം ഒഴിവായത്. വർഷങ്ങളായി നാട്ടുകാർ മുറിക്കണമെന്നാവശ്യപ്പെട്ടിരുന്ന മരമാണ് രാവിലെ പെയ്ത കനത്ത മഴയിൽ റോഡിനു കുറുകെ ബസ്സിനു മുകളിലേക്ക് വീണത്. എടവണ്ണപ്പാറയിൽ നിന്ന് രാമനാട്ടുകര വഴി കോഴിക്കോട് പോകുന്ന മുബാറക് ബസ്സിന് മുകളിലേക്കാണ് മരം വീണത്. ബസ്സിന് തൊട്ടുമുന്നിലായി ഡ്രൈവറുടെ സീറ്റിനോട് ചാരി മരം വീഴുകയായിരുന്നു. ഇതോടെ ബസ് സഡൻ ബ്രേക്ക് ഇടുകയും ചില്ലുകൾ പൊട്ടി ചെറിയ പരിക്കുകൾ ചിലർക്ക് സംഭവിക്കുകയും ചെയ്തു. ബസ് പെട്ടെന്ന് ബ്രേക്കിട്ടതോടെ കണ്ടക്ടർ ഷിജുവിന് വീണ് പരിക്കേറ്റു. നിമിഷങ്ങളുടെ വ്യത്യാസത്തിലാണ് വൻ ദുരന്തം ഒഴിവായത്. 2 സെക്കൻഡ് കൂടി വൈകിയാണ് മരം വീണിരുന്നതെങ്കിൽ വലിയ ദുരന്തമായി മാറുമായിരുന്നു. ഉടൻ തന്നെ സ്ഥലത്തെത്തിയ വാഴക്കാട് പോലീസിന്റെ നിർദ്ദേശപ്രകാരം താലൂക്ക് ദുരന്ത നിവാരണ സേന TDRF വളണ്ടിയർമാരും നാട്ടുകാരും ചേർന്ന് മരം മുറിച്ചു മാറ്റി. വലിയ മരമായതിനാൽ മുക്കം ഫയർഫോഴ്സ് കൂടി സ്ഥലത്തെത്തിയാണ് മരം പൂർണ്ണമായും മുറിച്ചു നീക്കിയത്. സ്ഥലത്ത് പാർക്ക് ചെയ്ത കാറിനും ചെറിയ കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. മരം മുറിച്ചു മാറ്റാൻ മുക്കം fire officer Abdul Gafoor, TDRF chief coordinator Umarali Shihab എന്നിവരും നാട്ടുകാരും നേതൃത്വം നൽകി.
Qatar Golden Diamonds, Calicut Road, Valanchery, Main Road, Thanalur.